ബാലഗോപാൽ, ഇന്നലെ വളരെ കനത്ത ഷെല്ലിംഗ് ആണ് Pakistan ന്റെ ഭാഗത്തു നിന്ന് നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തു നിന്ന് ഇന്ത്യൻ ജനവാസ മേഖലകളിലേക്ക് ഉണ്ടായത്. അതിന്റെ ഇമ്പാക്ട് എത്രമാത്രമാണ്? നേരിട്ട് ബാലു അവിടെ കാര്യങ്ങൾ വിലയിരുത്തി കാണുമല്ലോ. ഒപ്പം ജമ്മുവിനെ ലക്ഷ്യം വെച്ചിരുന്നു. ഇന്നലെ ആദ്യം ലക്ഷ്യം വെച്ചത് ജമ്മുവിനെയാണ്. ജമ്മുവിൽ കാര്യങ്ങൾ നോർമലായോ?
പൂഞ്ചിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ രാവിലെ ദൃശ്യങ്ങളിൽ തന്നെ നമ്മൾ കാണിച്ചതാണ്. അതായത് ഞാനിപ്പോൾ Poonch നഗരത്തിന് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ മുഴുവൻ രാത്രി ഈ ഷെല്ലിങ്ങും ഫയറിങ്ങിന്റെയും ഒക്കെ ശബ്ദമായിരുന്നു നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ എട്ട് മണിക്ക് എട്ട് എട്ടരയോട് കൂടി ആ നഗരത്തിന്റെ പുറത്തേക്ക് ഒരു സേഫർ സോണിലേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് Poonch നഗരത്തിലേക്ക് കടക്കുന്ന പ്രദേശത്താണ്. നമുക്കിവിടെ കാണാം, മറ്റാരെയും തന്നെ പോലീസ് ഉള്ളിലേക്ക് കടത്തിവിടുന്നില്ല. ഈ ഈ നഗരവാസികളെ ഒഴിച്ച്, അതായത് അവിടെ താമസിക്കുന്നവരെ ഒഴിച്ച് ബാക്കി ആരെയും തന്നെ ഈ ഈ Poonch നഗരത്തിലേക്ക് നിലവിൽ കടത്തിവിടുന്നില്ല. ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോഴും ഈ നിയന്ത്രണരേഖയ്ക്ക് സമീപത്ത് ഈ ഷെല്ലിങ്ങും മറ്റും നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഇന്ന് രാവിലെ ഞങ്ങൾ വരുന്ന സമയത്തും ഈ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതെന്തിൻ്റെ ശബ്ദമാണ്? കാരണം പലതരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ഒരിടത്തും സൈറനും മറ്റും ഉണ്ടായിരുന്നില്ല. ഈ എന്തിൻ്റെ ശബ്ദമാണ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി നമുക്ക് പറയാൻ വേണ്ടി തിരിച്ചറിയാൻ വേണ്ടി കഴിയില്ല. പോലീസിന്റെ സൈറൺ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഏതെങ്കിലും തരത്തിൽ ഒരു അപകട സന്ദേശം അല്ലെങ്കിൽ ഒരു അപകട സ്ഥിതിഗതി എന്ന് പറയാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു ശബ്ദമോ മറ്റോ അങ്ങനെ ഒരു സൈറനൊന്നും കേട്ടില്ലായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ന് പുലർച്ചെ വരെ സൂര്യപ്രകാശം സൂര്യൻ ഉദിക്കുന്നത് വരെ ഈ രാത്രി മുഴുവൻ ഈ ഷെല്ലിംഗ് ആയിരുന്നു. ഷെല്ലിങ്ങിന്റെ ശബ്ദ ഈ വലിയ സ്ഫോടന ശബ്ദങ്ങളായിരുന്നു കേട്ടിരുന്നത്. നിശ്ചയമായും വലിയ തോതിലുള്ള ഒരു ഒരു ഈ നാശനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ യഥാർത്ഥ കണക്കുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ആ കണക്കുകൾ പുറത്തു വരുമ്പോൾ മാത്രമായിരിക്കും അതിന്റെ ആഘാതം എത്രത്തോളം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. Pakistan ഏറ്റവും അധികം ലക്ഷ്യം വെച്ചത് പൂഞ്ചിനെ ആയിരുന്നു. കാരണം ഇന്നലെ ഈ അവരുടെ ഡ്രോൺ അറ്റാക്കുകളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് ഈ ലക്ഷ്യം വയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നത് ഈ Poonch നഗരത്തിലേക്കുള്ള ഷെല്ലുകളും മറ്റും ഇടുക എന്നതായിരുന്നു. നമ്മളിപ്പോൾ കാണാം, ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അതിന്റെ അതിന്റെ ഭാഗമായിട്ട് ഉള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഈ ഏതോ ഏതോ ഒരു വി വി ഐ പിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട അല്ല പോലീസിലെ ഉന്നത പോലീസിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മൂവ്മെന്റ് ആണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള മൂവ്മെന്റുകൾ ഇവിടെ ഈ പ്രദേശത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. ഏതായാലും പുറത്തു നിന്നുള്ള ആരെയും കടത്തിവിടുന്നില്ല. രാജ്യാന്തര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉള്ളവരെ ഇവിടെ തടയുകയാണ്. കാരണം Poonch നഗരത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ ആർക്കുമില്ല. ഈ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുകയുള്ളൂ. ഏതായാലും വലിയ തോതിലുള്ള നാശനഷ്ടം ഈ ഈ ഉണ്ടാകും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഞങ്ങൾ ഇന്ന് രാവിലെ വരുമ്പോൾ തന്നെ ഈ പോലീസ് സിവിൽ ലൈൻസിന് സമീപത്തൊക്കെ ഈ ഈ സ്ഫോടനത്തിന്റെ തുടർന്ന്, അല്ലെ ഈ ഷെല്ലിങ്ങിനെ തുടർന്ന് ഈ അഗാധമായ ഗർത്തങ്ങളും മറ്റും ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും തന്നെ ഈ ആ പ്രദേശത്തൊക്കെ വലിയ ഈ സുരക്ഷാ ബാരിക്കേഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ലഭ്യമായ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ ആയിരുന്നു നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. പക്ഷെ അതിലും എത്രയോ അപ്പുറത്തുള്ള ഈ നാശനഷ്ടങ്ങൾ, ഈ Pakistan ന്റെ പ്രകോപനം, Pakistan ന്റെ ഏറ്റവും വലിയ ഭീരുത്വം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജനവാസ കേന്ദ്രങ്ങളിലേക്കായിരുന്നു ഈ Pakistan ന്റെ ഷെല്ലിങ്ങും മറ്റും ഉണ്ടായിരുന്നത്. അവിടെ ജന നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഈ സൈനിക ക്യാമ്പുകളും മറ്റും ലക്ഷ്യമിട്ട സൈനിക ക്യാമ്പുകൾ പോലും നമ്മൾ ലക്ഷ്യമിട്ടിരുന്നില്ല. ഭീകരരെ മാത്രം നമ്മൾ ലക്ഷ്യമിട്ടപ്പോൾ ഈ Pakistan ജനവാസ കേന്ദ്രങ്ങളിൽ, പൂഞ്ചിലെയും രജോരിയിലെയും ഉൾപ്പെടെയുള്ള ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് അവരുടെ ഫയറിങ്ങും ഷെല്ലിങ്ങും ഒക്കെ ഉണ്ടായത്. അതിൽ വലിയ നാശനഷ്ടം ഉണ്ടായി എന്ന് വേണം കണക്കാക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് അതിന്റെ മുഴുവൻ ഗ്രാവിറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകൾ വരണം.